ഇപ്പോൾ ഏതൊക്കെ സിനിമ ഇപ്പോൾ വേറെ മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരു നാലഞ്ച് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ബിജു മേനോനുമായിട്ട് കഥ ഇന്ന് വരെ എന്നുള്ള പടം, പിന്നെ ഒമർ ലുലുവിൻ്റെ പടം ഇപ്പം ചെയ്തു, പിന്നെ ഇത്, പിന്നെ ജയൻ ചേർത്തല ഡയറക്റ്റ് ചെയ്ത പടം ചെയ്തു. അങ്ങനെ നാലഞ്ച് പടങ്ങൾ വരാൻ ഇരിക്കുന്നു. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ ഇപ്പോൾ സിനിമ പണ്ട് പറഞ്ഞു മദ്രാസിലാന്ന് പറഞ്ഞു, ഇപ്പോൾ സിനിമയുടെ ഒരു തട്ടങ്ങ് കൊച്ചിയായി മാറി.
ആ കൊച്ചിയാണ്. അതെ അതെ അതെ.
അപ്പോൾ കൊച്ചിയിൽ സെറ്റിൽ ചെയ്തോ അതോ നാട്ടിൽ എങ്ങനെയാണ്?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും നാട്ടിലാണ്. അതല്ലേ പറഞ്ഞത്, നാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ലല്ലോ. കാരണം കൃഷിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല.
ആ അതന്നെ, ഈ കൃഷിയുടെ
പിന്നെ വേറെ കാര്യം, ഇപ്പം അങ്ങനെ നമ്മൾ കൊച്ചി തന്നെ വന്ന് സെറ്റിൽ ചെയ്യണമെന്നൊന്നുമില്ല. കാരണം പെട്ടെന്നല്ലേ, ഇന്നിപ്പോൾ ഒരാളെ വിളിച്ചാൽ ഏത് ഏത് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ട്, ഏത് സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും കണ്ടുപിടിക്കാമല്ലോ. നമ്മൾ ലൊക്കേറ്റ് ചെയ്യാനോ ആളെ വിളിക്കാനൊന്നും ഒരു പ്രശ്നമില്ല. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഒരാളെ വിളിച്ച് ആൾ വന്ന്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പി അടിക്കുന്ന ഏതാ ടെലിഗ്രാം എന്നാ പറയുന്നത്.
ടെലിഗ്രാം വരണം.
അടൂർ സാറൊക്കെ ഈ ലാസ്റ്റ് പടങ്ങൾ വരെയും അദ്ദേഹം ടെലിഗ്രാം അടിക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു കാലം അത് വന്ന് പിന്നെ അതിൻ്റെയൊക്കെ ഡിലേ ഉണ്ടല്ലോ. അത് ഇത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നില്ല. എന്നെ വേണ്ടവർ എന്നെ വിളിച്ചാൽ എവിടെ നിന്നാണേലും വരാൻ സാധിക്കും. നല്ലത് വരട്ടെ എല്ലാത്തിനും.
അല്ലിപ്പോൾ അങ്ങോട്ട് വിളിക്കും, ഞാൻ പറഞ്ഞ പഴയ സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് അവസരം ആ
വിളിക്കാറുണ്ട്, പക്ഷേ പഴയ ആൾക്കാരൊക്കെ കുറഞ്ഞല്ലോ. പൊതുവേ പഴയ സിനിമാ ടെക്നീഷ്യന്മാരൊക്കെ ഒത്തിരി പേര് കുറഞ്ഞു. വളരെ അപൂർവമായ കുറച്ച് പേരൊക്കെ ഉള്ളൂ.
പക്ഷേ ഷെഫീഖിനെ സന്തോഷം ചെയ്ത പറഞ്ഞ പുതിയ ടീമാണ്. ആ ടീമിൽ ഈ പറഞ്ഞ പോലെ അത് ആരും പ്രതീക്ഷിക്കാതെയാണ്, ഒരിക്കലും ചേട്ടൻ ആ ഒരു ക്യാരക്ടറിലേക്ക് പ്രതീക്ഷിക്കില്ല ഒരു അച്ഛൻ റോൾ.
ആ പുതിയ ടൈം. അത് അതെ അത് അല്ല, ഞാൻ വേറെ ആരോ ഒന്ന് രണ്ട് പേര് പോയി ചെയ്തിരുന്നു എന്നാ ഞാൻ പിന്നെ അറിഞ്ഞത്. ആ ക്യാരക്ടർ എന്തോ. അപ്പം അങ്ങനെ പിന്നെ എന്നെ വിളിച്ച് ഇതുപോലെ തന്നെ കൊയ്ത്ത് കഴിച്ച സമയം, ഞാൻ ആകെ വാടിയിരിക്കുന്ന സമയം, വെയിലൊക്കെ കൊണ്ട്. അപ്പോഴാണ് എന്നെ പെട്ടെന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ്റെ വേഷം, അപ്പം താടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ശരി, സന്തോഷം എന്ന് പറഞ്ഞു. കാരണം എന്നാ അറിയോ, മേക്കപ്പ് പോലും ചെയ്യണ്ട, ഞാൻ അതുപോലെ ശോഷിച്ചിരിക്കുക, വെയിലുമൊക്കെ കൊണ്ട് ഒരു പരുവത്തെ. കാരണം ഈ സൺബേൺ അടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതിൻ്റെ ഒരു ഭാഗമൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മേക്കപ്പ് പോലും ചെയ്യേണ്ട വന്നില്ല, അതുപോലൊക്കെ ആയിപ്പോയി. അപ്പം ഏതാണ്ട് പ്രായം ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ പടത്തിൽ അങ്ങനെയാണ് അവിടെ പോയി ജോയിൻ ചെയ്യുന്നതും ആ വേഷം ചെയ്യാൻ സാധിക്കുന്നതും.
എനിക്കൊണ്ട് നിങ്ങളുടെയൊക്കെ സമപ്രായം ഇപ്പോൾ സുധീഷ് ചേട്ടനും ഇതേപോലെ തന്നെ ഇപ്പോൾ അച്ഛൻ വേഷത്തിലോട്ടൊക്കെ മാറി ട്രാക്ക് മാറിക്കൊണ്ട് വരാം ഹിറ്റായി.
അതെ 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 ആ കുറച്ചുകൂടെ പുള്ളി ഹിറ്റായി. അതെ അതെ.
അപ്പൊ ഇനി ചേട്ടൻ അതുപോലെ പ്രതീക്ഷിക്കാം നമുക്കിനെ,
അയ്യോ അതല്ല, എല്ലാത്തിനും ഒരു നമ്മൾ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അത് ഇപ്പം നമ്മളാണോ വേറെ ആളാണോ എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു കഴിവ് മാത്രമല്ല, സിനിമയെന്ന് പറയുന്ന കഴിവ് മാത്രം കൊണ്ട് കാര്യമില്ല, ഭാഗ്യം വേണം. ഭാഗ്യം ഉണ്ടെങ്കിൽ ഒത്തുവരണം, ഒത്തുവരണം.
എല്ലാം ഒത്തു വരണം. പിന്നെ പണ്ടെനിക്കൊണ്ട് നിങ്ങളുടെ ആ കാലത്ത് കുറവായിരുന്നു തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ കുറവും, ഇന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ കോമ്പറ്റീഷൻ കൂടിയെന്ന് തോന്നുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായി ചെറുപ്പം തൊട്ട് നാടകം കളിക്കാൻ നടക്കുന്നു.
ഇപ്പോൾ
സർട്ടിഫിക്കറ്റ് ഒരാളെ കാണാൻ പോകുമ്പം ചാക്കിനകത്ത് സർട്ടിഫിക്കറ്റ് സമ്മാനമായിട്ട് പോവുക. ഇന്നത് വല്ല ആവശ്യമുണ്ട്? ഇന്നിപ്പം എന്താ പറയുക, റീൽസ്.
റീലോ ഷോർട്ട് ഫിലിമോ എന്തെങ്കിലും.
ആ അല്ല, അതാ പറഞ്ഞ, കുറച്ചുകൂടി ഈസിയായി, വളരെ ഈസിയായി. അപ്പം അങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കുറച്ചുകൂടെ കോമ്പറ്റീഷൻ കൂടി. അപ്പോൾ അത് മനസ്സിലാക്കണമല്ലോ നമ്മൾ.
അപ്പോൾ എന്താണ് ഈ ഒരു സിനിമയെക്കുറിച്ച് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഈ സിനിമയെക്കുറിച്ചും ചേട്ടൻ്റെ ഇനി
അല്ലേ? അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മൂന്നാല് പടങ്ങൾ വരാനുണ്ട്. അതിലിങ്ങനെ ഒരു വ്യത്യസ്തമാർന്നൊരു വേഷമാണ് മായമ്മയിൽ ചെയ്തിരിക്കുന്നത്. മായമ്മ എന്ന് പറയുന്നത് ഒരു പുതിയ ടീമിൻ്റെ ഒരു പുതിയ ഒരു തുടക്കമാണ്. ആ തുടക്കത്തിലാണ് ഇവരെല്ലാം മ്യൂസിക്കായാലും ക്യാമറാമാനായാലും ഡയറക്ടറായാലും ഇവരുടെയൊക്കെ ഒരു വലിയ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു പഴമയിലൂടെ ഉള്ളൊരു സ്റ്റോറി, അത് പുതിയ തലമുറയെ കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പാർട്ടാവാൻ സാധിച്ചത് ഒരു ഭാഗ്യമാണ്. തീർച്ചയായും അത് എല്ലാവരും കണ്ടു വിലയിരുത്തണം. കാരണം കണ്ട കാണാതെ ഈ എല്ലാവരും ഏഹ്, കാണാതെ ഏഹ്, വിലയിരുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കണ്ടു വിലയിരുത്തും. തീർച്ചയായും പടം ഒന്ന് കാണണം.